എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sajeesh Govindan. ഇന്ന് എൻ്റെ ജന്മദിനമാണ്. ആശംസകൾ അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഒരുപാട് ആളുകളുമായിട്ട് ഡെയിലി ഞാൻ സമ്പർക്കം പുലർത്താറുണ്ട്. പല ആളുകളും പല ചോദ്യങ്ങളും എന്നോട് പേഴ്സണലി ചോദിക്കാറുണ്ട്. അതിലേറ്റവും കൂടുതൽ ഞാൻ കേട്ട ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ സിമ്പിളായിട്ട് ജീവിതം കൊണ്ടുപോകാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ കൂടുന്ന സമയത്ത് ഒരു പോസിറ്റീവ് എനർജി പലർക്കും കിട്ടുന്നത്? ഈ ഒരു ചോദ്യം പലരും എന്നോട് ചോദിക്കാറുണ്ട്. ചിലർ ചോദിക്കാറുണ്ട്, എന്താണ് ഇതിൻ്റെ ഒരു രഹസ്യമെന്ന്. അതിനൊരു ചെറിയൊരു സീക്രട്ട് ഉണ്ട്. ആ സീക്രട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ പലതരം ജോലികൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ജോലി ചെയ്യുന്നു, അതിനനുസരിച്ച് നമ്മൾ സമ്പാദിക്കുന്നു, നല്ലൊരു ലൈഫ് സ്റ്റൈല് നമ്മൾ ഉണ്ടാക്കുന്നു, അങ്ങനെ ജീവിതം കൊണ്ടുപോകുന്നവരാണ് പലരും. ഞാനും ഇതേപോലെയൊക്കെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ചെറുപ്പത്തിൽ വന്നത്. എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം എഞ്ചിനീയറായിട്ട് ജോബ് ചെയ്തു. പല പ്രൈവറ്റ് കമ്പനികളിലും മാറി മാറി ജോലി ചെയ്തു. ഇന്ത്യക്ക് പുറത്തു പോയി ഖത്തറിലും ദുബായിലും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തു. അവിടെ നിന്നൊക്കെ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭയങ്കരമായിട്ട് അധ്വാനിക്കുന്നു, നമ്മൾ അതിനനുസരിച്ചൊരു സാലറി വാങ്ങിക്കുന്നു. പക്ഷേ നമുക്കൊരിക്കലും ആ ഒരു വർക്കിൽ ആനന്ദം കണ്ടെത്താൻ കഴിയുമായിരുന്നില്ല. നമ്മൾ ഒരുപാട് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് പണം സമ്പാദിക്കുന്നു എന്നല്ലാതെ നമുക്ക് ആ ജോലി ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നിയിരുന്നു, എന്തുകൊണ്ട് എനിക്ക് ഈ ജോലി ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നില്ല? അങ്ങനെ നമ്മൾ ആസ്വദിക്കാൻ പറ്റാതെ ഒരു ജോലി ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് എന്താണ് കാര്യമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ചിലർക്കത് പറ്റുന്നുണ്ടായിരിക്കാം, ചില ജോലി ചെയ്യുമ്പോൾ ചിലർക്ക് പറ്റുന്നുണ്ടായിരിക്കാം, പക്ഷെ ചിലർക്കത് കഴിയില്ല. അങ്ങനെ ഞാൻ മാറി ചിന്തിച്ചു. എനിക്കിഷ്ടം കണ്ടന്റ് ക്രിയേഷൻ ആയിരുന്നു, അതിലേക്ക് വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ മാറി ചിന്തിച്ചതിന്റെ ഫലമായിട്ടാണ് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നതും കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് മാറുന്നതും. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോസ് ഇടാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോ സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ട് ആറ് വർഷമായി. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. നമ്മളിൽ പല ആളുകളും ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ പലരും സാറ്റിസ്ഫൈഡ് അല്ല. പലരും വളരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു, പക്ഷേ അതിൽ നിന്നൊന്നും അവർക്ക് സന്തോഷം കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും ജോലി ചെയ്യണം എന്ന് വെച്ച് ചെയ്യുന്നതാണ്. പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗം മാത്രമായിട്ടാണ് പലരും ജോലിയെ കാണുന്നത്. അതും വേണം, പണം സമ്പാദിക്കാൻ നമ്മൾ ജോലി ചെയ്യണം. പക്ഷേ ആ ജോലി ആസ്വദിച്ച് ചെയ്യാൻ പലർക്കും കഴിയുന്നില്ല. എല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആലോചിക്കും, അയ്യോ ഇനിയും അവിടത്തേക്ക് തന്നെയാണല്ലോ പോകേണ്ടത്, ആ ഓഫീസിലേക്ക് തന്നെയാണല്ലോ ഇനിയും ഞാൻ പോകേണ്ടത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ്, എന്തൊക്കെ പ്രഷറുകളാണ്, ഇങ്ങനെ ആലോചിച്ച് ശപിച്ചുകൊണ്ട് ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
എന്നാൽ ഞാൻ സന്തോഷിക്കുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ജോലി വളരെ ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നത്. അതിൽ നിന്നും ഞാൻ സമ്പാദിക്കുന്നു, എനിക്ക് ആവശ്യമുള്ള പണം ഞാൻ അതിൽ നിന്ന് സമ്പാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വളരെ പ്ലസന്റ് ആയിട്ടാണ് ഉണ്ടാവുക. അത് എന്നെ പരിചയപ്പെടുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത്ര സന്തോഷത്തോടു കൂടി ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ കൂടെ വരുന്ന സമയത്ത് പലർക്കും ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ജോലി ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റണം. ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റൊരു ജോലി കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവ് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റണം. അങ്ങനെ പറ്റുന്നിടത്താണ് നിങ്ങളുടെ വിജയം. ഒരേ ജോലി തന്നെ എപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇത് നിങ്ങൾക്ക് ഓക്കെ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ പറ്റിയൊരു ജോലി കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെ കഴിയണം. കഴിഞ്ഞാൽ മാത്രമേ ജീവിതം മനോഹരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. എന്തായാലും ചെറിയൊരു കാര്യം നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഈ ഒരു വ്ളോഗ് ഇന്ന് ചെയ്തത്. അപ്പോൾ ഒരിക്കൽ കൂടി ആശംസകൾ അറിയിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം സജീഷ് ഗോവിന്ദൻ. Thank you.